പ്രിയമുള്ളവരെ, അങ്ങനെ നോമിനേഷൻ സമർപ്പിച്ചു. ഇരുപത്തെട്ടാം തീയതി മുതൽ ഉണ്ടെങ്കിലും ഇരുപത്തെട്ടാം തീയതി തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന എൻ്റെ നോമിനേഷൻ വളരെ ആവേശത്തോടെയും സന്തോഷത്തോടെയും നമ്മൾ സമർപ്പിച്ചു. എല്ലാ സഹായ സഹകരണങ്ങളും ഉണ്ടാവണം. ഇവിടെ നമ്മളൊരു വലിയ പ്രസംഗത്തിൻ്റെ പ്രസക്തിയില്ല. ഇനി ഒരു മാസത്തോളമുണ്ട്. എല്ലാ സഖാക്കളും പ്രവർത്തകരും അനുഭാവികളും സുഹൃത്തുക്കളുമെല്ലാം ആത്മാർത്ഥമായിട്ട് ഈ വിജയത്തിന് വേണ്ടി പ്രയത്നിക്കണം എന്ന് മാത്രമാണ് എനിക്കിപ്പോൾ പറയാനുള്ളത്. നന്ദി.
സംസ്ഥാനത്ത് ഈ പ്രചരണം നോക്കുമ്പോൾ എല്ലാത്തിലും ഒന്നാമനാണ്. ആദ്യം പ്രചരണം തുടങ്ങി സംസ്ഥാനത്ത്, ആദ്യം മണ്ഡലം കൺവെൻഷൻ, പാർലമെന്റ് മണ്ഡലം കൺവെൻഷൻ നടത്തി, ആദ്യം പത്രിക കൊടുക്കുന്നു. അങ്ങനെയാണ്.
നമുക്ക് ഒന്നിനും ഒരു ഡൗട്ടില്ല, ഒന്നും അതെ അല്ല, എല്ലാം വ്യക്തമായി തീരുമാനിച്ചു കഴിഞ്ഞിട്ട് വരട്ടെ, അവിടുന്ന് വരട്ടെ, ആ തീരുമാനങ്ങൾ ഇനിയുമുണ്ട്, വേറെ ആൾ വരും, അതൊന്നും ഇല്ലല്ലോ.
വിജയവും ഒന്നാമതായിരിക്കും, അതാണ് അതിന്റെ പ്രത്യേകത.
No confusion and no doubt.
ശരി
അത് ആദ്യത്തെ ദിവസം തന്നെ ഉറപ്പിച്ചു കഴിഞ്ഞു.
ശരി, ഓക്കെ, നന്ദി.
അത് നല്ല കളറല്ലേ കറുപ്പ്? കറുപ്പിന് ഏഴഴകാണ്. അല്ലല്ല, ആ അല്ലല്ല, അതൊന്ന് കറുപ്പാണ് ഏറ്റവും നല്ല കളറ്. അത് നമ്മൾ മനസ്സിലാക്കുന്ന അന്ന് നമ്മൾ രക്ഷപ്പെടും.
കാക്കയാണല്ലോ ഏറ്റവും.
ഏയ് ഒന്നുമില്ല, ഇത് ബൈ ചാൻസിൽ അവിടെ എടുത്തു വെച്ചിരുന്ന ഒരു ഷർട്ടാണ്. പിന്നെ നമ്മളിങ്ങനെ ന്യായം പറയുമല്ലോ പലതും.
അല്ല,
ഓക്കെ എന്നാ.
ഓക്കെ,
എന്റെ കറുത്ത ഷർട്ടിനകത്ത് ചുമപ്പുണ്ട്, അതാരും കണ്ടില്ല.
ആ ഏത് കറുപ്പിലും ഒരു ചുവപ്പുണ്ട്.
അതെ അതെ, ശരി, ഓക്കെ.
വരുമയിൻ നിറം സിവപ്പ്.